നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. പഞ്ഞപ്പുല്ല്, കൂവരക്, ragi എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെറിയൊരു ധാന്യത്തെക്കുറിച്ചാണ്. ഇത് കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിന് ഏതെല്ലാം വിധത്തിൽ ഗുണങ്ങൾ ലഭിക്കും, ഏതെല്ലാം കാര്യങ്ങൾക്കിത് ഉപകരിക്കും എന്നതിനെക്കുറിച്ചൊക്കെയാണ്. നാം സാധാരണ കണ്ടിട്ടുള്ളത് കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കുറുക്കി കൊടുക്കാനാണ് റാഗിപ്പൊടി ഉപയോഗിച്ചത് കണ്ടിട്ടുള്ളത്. കാൽസ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ഒക്കെ കലവറയാണ് ഈ ചെറിയ ധാന്യം. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഹീമോഗ്ലോബിൻ്റെ കൗണ്ട് കുറവുള്ളവർക്ക് ഇതേറെ നല്ലതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാൻ മാത്രമല്ല, ഈ പൊടി ഉപയോഗിച്ച് പുട്ട്, അട തുടങ്ങിയ പലഹാര സാധനങ്ങളും ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഇതെല്ലാം കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം ഗുണങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ചാണ്. കാൽസ്യം, ഇരുമ്പ് എന്നീ ധാതുക്കൾ നന്നായി അടങ്ങിയിട്ടുള്ളതിനാൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാൻ ഏറ്റവും പറ്റിയൊരു ധാന്യമാണ് മുത്താറി എന്നറിയപ്പെടുന്ന ഈ ragi. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കാൽസ്യം, കൊഴുപ്പ് എന്നിവ ഇതിൽ നന്നായി അടങ്ങിയിട്ടുണ്ട്. Vitamin A, thiamine, riboflavin, niacin എന്നീ ഘടകങ്ങളും ഫോസ്ഫറസ് എന്ന ധാതുവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ട്യൂമറുകൾ, രക്തക്കുഴലുകൾ ചെറുതാകുകയും കട്ടികൂടുകയും ചെയ്യുന്നതിൽ നിന്നൊക്കെ ragi സംരക്ഷണം നൽകുന്നുണ്ട്. കൊഴുപ്പ് വളരെ കുറഞ്ഞതാകയാൽ ragi വളരെ വേഗം തന്നെ ദഹിക്കുന്നു. അതുകൊണ്ടാകണം കുഞ്ഞുങ്ങൾക്ക് ആദ്യ ഭക്ഷണമായി ragi കുറുക്ക് കൊടുക്കുന്നത്. എന്നാൽ മുതിർന്നവർ ragi ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ കുറവാണ്. എന്നാൽ റാഗിയുടെ ഗുണങ്ങൾ അറിയുകയാണെങ്കിൽ നാം ഇത് പതിവായി ഉപയോഗിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതെല്ലാം കാര്യങ്ങൾക്കാണ്? ഒരു 9ഓളം കാര്യങ്ങൾക്ക് ragi കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിന് ഗുണം ലഭിക്കുന്നുണ്ട്. വണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ragi നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കാം. വിശപ്പിനെ കുറയ്ക്കുന്ന ട്രൈറ്റോഫാൻ എന്ന അമിനോ ആസിഡ് റാഗിയിലുണ്ട്. അരിയിലും മറ്റു ധാന്യങ്ങളിലൊക്കെ ഉള്ളതിനേക്കാളും വളരെയധികം നാരുകൾ ഇതിലടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പ് വളരെ കുറഞ്ഞ ഒരു ധാന്യമാകയാൽ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് തീർച്ചയായും കഴിക്കാവുന്നതാണ്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കഴിക്കുമ്പോഴേക്കും വയർ നിറഞ്ഞു എന്നൊരു തോന്നൽ ഉണ്ടാക്കുകയും കൂടുതൽ കാലറി അകത്താക്കുന്നത് തടയുകയും ചെയ്യും. ഇനി എല്ലുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ റാഗിയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. കാൽസ്യത്തോടൊപ്പം ജീവകം ഡിയും ഉള്ളതിനാൽ ഇത് എല്ലുകൾക്ക് ശക്തി നൽകും. കുട്ടികൾക്ക് എല്ലുകളുടെ വളർച്ചയ്ക്കും വികാസത്തിനും ഇത് ഏറെ സഹായിക്കും. ഇനി മുതിർന്നവരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താനും അതുപോലെ പതിവായി കഴിക്കുകയാണെങ്കിൽ എല്ലുകൾക്കുണ്ടാകുന്ന പൊട്ടലുണ്ടാകാനുള്ള സാധ്യതയൊക്കെ കുറയുകയും ചെയ്യും. പ്രമേഹ രോഗികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ റാഗിയുടെ പതിവായ ഉപയോഗം പ്രമേഹത്തെ കുറയ്ക്കും. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാലും പോളിഫിനോൾ ധാരാളം ഉള്ളതിനാലുമാണിത്. ഗോതമ്പ്, അരി മുതലായ ധാന്യങ്ങളിലുള്ളതിലും അധികം നാരുകൾ ചാമയരി, ബാർലി, ragi മുതലായ ചെറുധാന്യങ്ങളിൽ അടങ്ങിയിട്ടുള്ളതിനാൽ ഇവ കഴിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ നല്ലതാണെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടാനുള്ള കഴിവ് ഇവയ്ക്ക് വളരെ കുറവാണ്. ഇനി കൊളസ്ട്രോളിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ റാഗിയിൽ അടങ്ങിയ അമിനോ ആസിഡുകളായ ലെസിതിൻ, മെതിയോനൈൻ എന്നിവ കരളിലെ അധിക കൊഴുപ്പിനെ നീക്കം ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ്.
വിളർച്ചയെ തടയാൻ ragi സഹായിക്കുന്നുണ്ട്. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച തടയാൻ ragi കഴിച്ചാൽ മതിയാകും. മുളപ്പിച്ച റാഗിയിൽ ജീവകം സി അടങ്ങിയിരിക്കുന്നു. ഇത് ഇരുമ്പിനെ ആഗിരണം ചെയ്യാനുള്ള നമ്മുടെ ശരീരത്തിന്റെ കഴിവിനെ വർദ്ധിപ്പിക്കുന്നു. ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അയൺ ഗുളികകളും ടോണിക്കുകളും കഴിക്കേണ്ടി വരില്ല. ദഹനത്തിന്റെ പ്രശ്നങ്ങളെ ragi കഴിക്കുന്നത് മൂലം സഹായിക്കുന്നുണ്ട്. ragi ദഹനത്തിനെ വളരെ എളുപ്പത്തിൽ സഹായിക്കുന്നു. ഓവൽ മൂവ്മെന്റ് സാധാരണ നിലയിലാക്കുവാനും മലബന്ധം തടയുകയും ചെയ്യുന്നു. മുലയൂട്ടുന്ന അമ്മമാർക്ക് ragi വളരെ നല്ലതാണ്. മുലപ്പാൽ ഉണ്ടാകുവാനും അതുപോലെ തന്നെ ഇരുമ്പ്, കാൽസ്യം, അമിനോ ആസിഡ് എന്നിവയെല്ലാം റാഗിയിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് അമ്മയ്ക്കും കുഞ്ഞിനും ഇത് ഒരുപോലെ ഗുണം ചെയ്യും. റാഗിയിൽ അടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ പ്രത്യേകിച്ചും ട്രിപ്റ്റോഫാനും അമിനോ ആസിഡുകളും സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് ഉത്കണ്ഠ, ഹൈപ്പർ ടെൻഷൻ, വിഷാദം, തലവേദന തുടങ്ങി സ്ട്രെസ് സംബന്ധമായ എല്ലാ വിഷമങ്ങൾക്കും ഇത് ആശ്വാസം നൽകും. പേശികളുടെ ആരോഗ്യത്തിന് ഇത് വളരെ ഉത്തമമാണ്. Calcium, iron, niacin, thiamine, riboflavin മുതലായ അമിനോ ആസിഡുകളാൽ സമ്പന്നമാണ് ragi. അതുകൊണ്ട് തന്നെ ഉപാപചയ പ്രവർത്തനങ്ങളെയും രക്തമുണ്ടാക്കുവാനും ഇത് സഹായിക്കുന്നു. അതുപോലെ വളർച്ചാ ഹോർമോണുകളെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് ragi നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി മാറ്റാം. പലതരത്തിലുള്ള പലഹാരങ്ങളായും ഒക്കെ ragi നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പുട്ടൊക്കെ ആണെങ്കിൽ റാഗിക്കൊപ്പം തന്നെ പുട്ടുപൊടിയും കൂടി മിക്സ് ചെയ്ത് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വളരെ രുചികരമായി നമുക്ക് കഴിക്കുകയും ചെയ്യാം.